ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകി കർഷകൻ രാജൻ മടിക്കൈ. മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ കാഞ്ഞിരപ്പൊയിൽ കൂടിയാനം സ്വദേശി രാജൻ വർഷങ്ങളായി കാടുപിടിച്ച ചെങ്കുത്തായ പാറ നിറഞ്ഞ ഭൂപ്രദേശത്തെ തട്ടുതിരിച്ച് കൃഷിയോഗ്യമാക്കിയാണ് കാർഷിക രംഗത്ത് തന്റെ ജൈത്രയാത്ര തുടരുന്നത്.
മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ കാഞ്ഞിരപ്പൊയിൽ കൊടിയാനം സ്വദേശി രാജന്റെ കൃഷിയോടുള്ള സ്നേഹം ഏറെ മാതൃകാപരമാണ്. വർഷങ്ങളായി കാടുപിടിച്ച ചെങ്കുത്തായ പാറ നിറഞ്ഞ ഭൂപ്രദേശത്തെ തട്ട് തിരിച്ച് കൃഷിയോഗ്യമാക്കിയാണ് കാർഷിക രംഗത്ത് തന്റെ ജൈത്രയാത്ര തുടരുന്നത്. മണ്ണ് ജലസംരക്ഷണത്തിന് പ്രാധാന്യം നൽകിയാണ് ഇദ്ദേഹം കൃഷിരീതികൾ അവലംബിക്കുന്നത്. മണ്ണും ജലവും സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ കൃഷി ചെയ്യാവൂ എന്ന് രാജൻ ആവർത്തിച്ചു പറയുന്നു.
ഈ ഭൂപ്രദേശം 2021 വരെ വലിയ കാട് പിടിച്ച ഒരു സ്ഥലമായിരുന്നു. അത് മാത്രമല്ല, ചെങ്കുത്തായ ഒരു സ്ഥലം കൂടിയായിരുന്നു. ഇതിന്റെ കാടൊക്കെ നമ്മൾ 2021-ൽ വെട്ടിത്തെളിച്ച് പിന്നെ അതിന് നമ്മൾ ടെറസിങ്, അതായത് തട്ടുതിരിക്കൽ സംവിധാനം ഉണ്ടാക്കി കവുങ്ങും തെങ്ങും ഒക്കെ വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം കായ്ക്കാറായി, കായ്ച്ചു തുടങ്ങി. പിന്നെ നമ്മൾ നല്ലൊരു ആസൂത്രണത്തോടു കൂടിയാണ് ഇതൊക്കെ നിർമ്മിച്ചത്. മെയിനായിട്ട് നമുക്ക് അതിൽ പറയാൻ പറ്റുന്നത് നമ്മുടെ ഈ മണ്ണ് ജല സംരക്ഷണത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ്. മണ്ണ് ജല സംരക്ഷണം നടത്തിയാൽ മാത്രമേ ഇനി കൃഷിക്ക് എന്തെങ്കിലും ഒരു അടിവളമെങ്കിലും ലഭിക്കുകയുള്ളൂ. നമ്മൾ എത്രയൊക്കെ രാസവളവും ജൈവവളമൊക്കെ കൊടുത്താലും പ്രകൃതിദത്ത അതിന് കിട്ടേണ്ടത് അതിന്റെ മണ്ണും ജലവും സംരക്ഷിച്ചിട്ട് കൊണ്ടുള്ള കാർഷിക രീതിയാണ് നമ്മളിതിന് അവലംബിക്കേണ്ടത്. നമ്മൾ ഈ പ്രദേശത്തുള്ള കൃഷിഭൂമി ഈ തരത്തിൽ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ നല്ല കൃഷിക്കാരുടെയൊക്കെ ഉപദേശം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കൃഷിഭവന്റെയൊക്കെ ഉപദേശം ഉണ്ടായിരുന്നു, ഇന്നവരെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അതിൽ നടുന്ന വിത്തുകൾ, അതായത് കവുങ്ങും തയ്യാട്ടെ തെങ്ങും തയ്യാട്ടെ, ഇതൊക്കെ ഹൈബ്രിഡ് നടണം എന്നാണ് ഒരു ഉപദേശം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രകൃതിക്ക് യോജിക്കുന്നത് നാടൻ വിളകൾ തന്നെയാണെന്ന് എനിക്ക് ബോധ്യമായതിന്റെ, എന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നാടൻ കുറ്റ്യാടിയും അതുപോലെ തന്നെ കാസർഗോഡ് നാടൻ കവുങ്ങുമാണ് ഇവിടെ ചെയ്തത്.
4 ഏക്കർ കൃഷിഭൂമിയാണ് ഇത്തരത്തിൽ രാജൻ രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. കവുങ്ങ്, തെങ്ങ്, വാഴ, ജാതിക്ക, കുരുമുളക്, റബ്ബർ തുടങ്ങിയവ രാജന്റെ കൃഷികളിൽ ഉൾപ്പെടുന്നു. 2014-15 വർഷത്തെ മണ്ണ് ജലസംരക്ഷണത്തിൽ ഊന്നിയുള്ള കൃഷിരീതിക്ക് സംസ്ഥാന സർക്കാരിന്റെ ഷോണിമിത്ര അവാർഡ് രാജന് ലഭിച്ചിട്ടുണ്ട്. പരമ്പരാഗതമായി കുടുംബം തന്നെ കാർഷിക കുടുംബമായിരുന്നു രാജന്റേത്. കൃഷിയിലേക്ക് ഇറങ്ങാനുള്ള പ്രേരണയും അതാണ്. പുരോഗമന പ്രസ്ഥാനങ്ങളിലും കാർഷിക മേഖലയിലെ വിവിധ സംഘടനകളിലും സജീവമാണ് ഈ കർഷകൻ.
നമ്മൾ ചെറുപ്പം മുതലേ ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടാണ് പോകുന്നത്. മടിക്കൈ പ്രദേശം പൊതുവെ പറയാലോ, എല്ലാവരും കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്.
ഇപ്പോൾ നമ്മൾ ഈ കൃഷി, മുഴുവൻ സമയ കൃഷി കൂടാതെ നമ്മൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെടുന്ന കുറേ സംഘടനകളുണ്ട്. ഈ സംഘടനകളെയൊക്കെ ഓർഗനൈസ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതും നമ്മുടെ ലക്ഷ്യമാണ്. കാരണം കൂട്ടായ പ്രവർത്തനത്തിലൂടെ മാത്രമേ കർഷകൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു ലക്ഷ്യം നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ട് നമ്മളുമായി സമാന ചിന്താഗതിക്കാരായി യോജിച്ചുകൊണ്ട് പല സംഘടനകളും രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ നമ്മുടെ തുളുനാട് കോക്കനട്ട് കമ്പനി എന്നൊരു കമ്പനി നമ്മൾ തെങ്ങ് കൃഷിക്കാരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് രൂപീകരിച്ച് നമ്മൾ തേങ്ങകൾ സംഭരിച്ച് അതിൻ്റെ തേങ്ങാപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്നൊരു സംരംഭം, ആ കമ്പനി, അതിൻ്റെ ഡയറക്ടറാണ് ഞാൻ. അതുപോലെ തന്നെ നമ്മൾ Kanhangad agro farmer producers company, കൃഷിക്കാരൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളും എടുക്കുകയും കൃഷിക്കാരനെ എപ്പോഴും കൂടെ നിന്ന് സഹായിക്കുകയൊക്കെ ചെയ്യുന്നൊരു കമ്പനിയാണ് Kanhangad agro farmers producers company.
സമാന മനസ്കരവുമായി സഹകരിച്ചുകൊണ്ട് പല സംഘടനകളും രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ ഇദ്ദേഹം മുഖ്യ പങ്കുവഹിച്ചിട്ടുണ്ട്. Tulunad Coconut Company Director, Tulunad Coconut Company Director, Kanhangad Agro Pharma Producers Company Vice Chairman, Kanhangad Rubber Producers Company Director, Kanjirappoyil Rubber ഉൽപാദക സംഘം പ്രസിഡന്റ്, ചെറുകിട ഉൽപ്പന്ന വിപണന രംഗത്തെ പെരിയയിലുള്ള അഗ്രിഫ്രഷ് സെക്രട്ടറി എന്നീ നിലകളിലും നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും സജീവമാണ് ഇദ്ദേഹം. തന്റെ ലഹരി കൃഷി, കല, സാഹിത്യം, പുരോഗമന പ്രസ്ഥാനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്നിവയാണെന്ന് ഇദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. പാരമ്പര്യ കൃഷിരീതികളും പുതു കൃഷിരീതികളും പിന്തുടർന്നുകൊണ്ട് പുതിയ തലമുറ മുന്നോട്ടു വന്നാൽ മാത്രമേ ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന് നമുക്ക് സാധ്യമാകൂ എന്നും ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. തന്റെ കാർഷിക ജീവിതത്തിന് ഭാര്യ രാജശ്രീയോടൊപ്പം കാഞ്ഞങ്ങാട് ബാറിലെ അഭിഭാഷകനായ മകൻ കെ പി ശ്രീരാജും പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ടെന്നും കൂടാതെ ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയും സഹപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും പിന്തുണ എടുത്തു പറയത്തക്കതാണെന്നും രാജൻ പറഞ്ഞു. News bureau, Kanhangad.